ആയിട്ടുള്ള ഒരു തിരിച്ചുവരവ്, ആ, ജനപ്രിയ നായകന്റെ ഗംഭീര ആ, തിരിച്ചുവരവ് തന്നെയായിരുന്നു ഈ ഒരു ചിത്രം. തീർച്ചയായിട്ടും കുടുംബ പ്രേക്ഷകരെ ഏഹ്, ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഘടകങ്ങളുള്ള ഈ ഒരു ചിത്രം ആ, തീർച്ചയായിട്ടും വന്ന് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ്.
ദിലീപേട്ടന്റെ എന്താ പറയാ, കുറെ നാളിന് ശേഷം ഇത്രയും നല്ലൊരു മെസ്സേജ് ഉള്ള മൂവി. എന്താ പറയാ, നിങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് എടുത്തിട്ട് വാരി വലിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലും ആ പടം നിങ്ങൾ കാണേണ്ടതാണ്. നിങ്ങൾക്കിട്ടുള്ളൊരു ഉപദേശവും കൂടി അതിനകത്തുണ്ട്. ഉർവശി മേഡത്തിന് നന്നായിട്ട് ശരിക്കും കേൾക്കുക. നീലക്കുയിലില്ലേ? അയ്യോ, പഴയതും പുതിയ എല്ലാം കൂടി മിക്സ് ആയിട്ടൊരു ദിലീപേട്ടനെ കണ്ട്. ശരിക്കും പറഞ്ഞാൽ ദിലീപേട്ടൻ്റെ ഒരു സിനിമ ഒരു ഒരു നല്ല ബെസ്റ്റ് മൂവി. ശരിക്കും ഈ കാലഘട്ടത്തിൽ ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ കാണേണ്ട ഒരു മൂവി. നമ്മുടെ കമന്റുകളും നിങ്ങൾ സോഷ്യൽ മീഡിയക്കാരും പ്രത്യേകമായിട്ടിരുന്ന് കാണാം. മനസ്സിലായില്ലേ? കാണണം, നിങ്ങൾ കാണാം, തീർച്ചയായിട്ടും കാണണം.
സൂപ്പർ പടം, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ സൂപ്പർ. ദിലീപേട്ടന്റെ തിരിച്ചുവരവാണ് ഈ പടത്തിൽ. ടോട്ടലി എന്താ പറയാ, അടിപൊളി സ്റ്റോറിയാണ്. സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള നിലവിലുള്ള ഇൻഫ്ലുവൻസ് ഒക്കെ ചെയ്യുന്ന ഏഹ്, എന്താ പറയാ, കൂതറ പരിപാടി ഉണ്ടല്ലോ, അത് ശരിക്കും എടുത്ത് കാണിച്ചിട്ടുള്ള സൂപ്പർ സ്റ്റോറി. ദിലീപ് വിരോധികൾ എല്ലാം കൂടി ഈ പടം മാക്സിമം പൊട്ടിക്കാൻ നോക്കിയാലും പടം പൊട്ടില്ല. കാരണം അത്രയും നല്ല സ്റ്റോറിയാണ്, നല്ല ഫാമിലി മൂവിയാണ്, ഫാമിലി കോമഡി, നല്ല ലവ് സ്റ്റോറി എല്ലാം അടങ്ങിയിട്ടുള്ള നല്ല അടിപൊളി മൂവിയാണ്. ഒരു ലാഗോ ഒന്നുമില്ലാത്ത നല്ല അടിപൊളി പടം. കൊള്ളാം. Dileep is come back.
Okay, നല്ലൊരു സബ്ജക്റ്റാണ്. ദിലീപ് ഏട്ടന്റെ ഒരു തിരിച്ചുവരവ് എന്ന് തന്നെ പറയാം. നല്ല നല്ല- നല്ലൊരു കണ്ടന്റാണ്. കാരണം സമൂഹത്തിന് കൊടുക്കുന്ന നല്ലൊരു സോഷ്യൽ മെസ്സേജാണ്. എനിക്ക് ഇത്തിരി ഒരു ഇതായിട്ട് തോന്നിയ നായികയുടെ പെർഫോമൻസ് ഒരു ആവറേജ് ലെവലിൽ. പിന്നെ ഒരു അങ്കിളായിട്ട് വരുന്ന പുള്ളി ഇത്തിരി വെറുപ്പിച്ചു. ബാക്കിയെല്ലാം മഞ്ജു ചേച്ചി, ദിലീപ് ഏട്ടന്, അതുപോലെ തന്നെ ഏഹ്, ബിൻ- മൻ- ഏഹ്, സിദ്ദീഖിക, ജോണി ആന്റണി ചേട്ടൻ, ബിന്ദു ചേച്ചി എല്ലാം അടിപൊളിയായിട്ട് ചെയ്തു. ദിലീപ് ഏട്ടന്റെ ഒരു തിരിച്ചുവരവ് എന്ന് പറയുന്നത് നല്ല കണ്ടന്റാണ്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയാൽ നല്ലൊരു പടം, നല്ല കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു ചിത്രം തന്നെയാണ്. നല്ലൊരു കണ്ടന്റ്, നല്ലൊരു മെസ്സേജ്.
നമസ്കാരം, ഞാൻ സെക്രട്ടറിയാണ് ഫാൻസ് അസോസിയേഷൻ. ദിലീപേട്ടന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി ഇന്ന് റിലീസായ ദിവസമാണ്. ഏഹ് ഞങ്ങളത് കണ്ടു, ഇപ്പോൾ ഇറങ്ങി. നല്ലൊരു പടമാണ്, നല്ലൊരു ഫാമിലി എന്റർടൈനർ. പിന്നെന്താണെന്ന് വെച്ചാൽ, ഏഹ് ഇന്ന് ഞാൻ രാവിലെ വന്ന വഴിക്ക് ഏഹ് കുറച്ച് പേരെ വിളിച്ചു, ഒരു ഫാമിലീസിനെ വിളിച്ചു. ആ ഫാമിലി പറഞ്ഞു, ഏഹ് ദിലീപ് ആര് പടമാണ്? ദിലീപേട്ടന്റെ പടം. അപ്പോൾ ഞാനില്ല, ദിലീപേട്ടന്റെ പടത്തിന് ഞാനില്ല. ഏഹ് ഇങ്ങനെ കുറേ കുറ്റങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരാളുടെ പടം ഇറങ്ങുമെന്ന് പറയുമ്പോൾ നമ്മൾ ആ പടം കാണാണ്ട് ആ ആളെ കുറ്റം പറയണത് നിർത്തണം. നമ്മളൊരാളെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരാൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് തെ- തെളിവുണ്ടായിട്ട് വേണം ആളെ കുറ്റം പറയാൻ. അത് അതുപോലെ തന്നെയാണ് ഒരു സിനിമ ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ ആ ആ ആ സിനിമ നല്ല കണ്ടിട്ട് വേണം ആ സിനിമേനെ പറ്റി കുറ്റം പറയാനുമല്ല, കാണാണ്ട് കുറ്റം പറയരുത്. അപ്പം എനിക്ക് എന്താ വെച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആ സിനിമ ഞാൻ കണ്ടു, എൻ്റെ ഫ്രണ്ട്സ് കണ്ടു. സിനിമ നല്ലൊരു സിനിമയാണ്, നല്ല ഫാം ഫാമിലി മൂവിയാണ്, നല്ല റൊമാൻറ്റിക് മൂവി, സാഡ് മൂവി.
നിങ്ങളെ കരയിപ്പിക്കും, ചിരിപ്പിക്കും, നല്ല കോമഡി എല്ലാം ആ സിനിമയിലുണ്ട്. നിങ്ങൾ തീർച്ചയായും ഒന്ന് കാണണം. നിങ്ങൾക്ക് ഒരു കുറ്റവും ഈ സിനിമയിൽ ഉണ്ടാവില്ല. ദിലീപേൻ്റെ ഒരു കംബാക്ക് അല്ല, ദിലീപേട്ടൻ ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും, ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾ തീർച്ചയായും ഇഷ്ടപ്പെടും. നമ്മുടെ ദിലീപേൻ്റെ സിനിമയാണ്. എല്ലാവരും കാണാത്തവരെല്ലാവരും ഉണ്ടെങ്കിൽ തീർച്ചയായും വന്ന് കാണുക. ഓക്കെ.